സന്ദേശങ്ങൾ അയക്കാൻ നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്നത് ഇപ്പോൾ നവമാധ്യമ ടൂളുകളാണല്ലേ? Instagram, Facebook, അങ്ങനെ ഈ മെസ്സഞ്ചേഴ്സിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കത്തെഴുതുന്ന ശീലം ഒരുപക്ഷേ ഉണ്ടായിരിക്കില്ല. എന്നാൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് കത്തെഴുതിയ ഒരു കഥയുണ്ട്. എഴുതിയത് മറ്റാരുമല്ല, Kasaragod ബോവിക്കാനം AUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. കത്തെഴുതി പഴയ കാലത്തേക്ക് യാത്ര ചെയ്ത ആ കുരുന്നുകളുടെ വിശേഷങ്ങളിലേക്കാണ് ഇനി.
തിരുവനന്തപുരത്തേക്ക് ഒരു കത്തെഴുതിയാലോ എന്ന ഇംഗ്ലീഷ് അധ്യാപകന്റെ ചോദ്യത്തിന് കുട്ടികൾക്ക് 100-ൽ 100 മാർക്ക്. പിന്നീട് എന്തെഴുതണമെന്ന കൺഫ്യൂഷനായി. അവരങ്ങനെ സമൂഹത്തിൽ നിന്നും തുടച്ചു കളയേണ്ട ലഹരിയെക്കുറിച്ച് രണ്ടു വരി എഴുതി. അതിങ്ങനെ: Say no to drugs. Thiruvananthapuram GVHSS Vellanad സ്കൂളിലെ കുട്ടികളുടെ മേൽവിലാസത്തിലേക്കാണ് കുരുന്നുകൾ കത്തെഴുതിയത്. കത്തിൽ തലസ്ഥാനത്തെ വിശേഷങ്ങൾ ചോദിക്കുകയും കാസർഗോഡിന്റെ പ്രത്യേകതകൾ എഴുതി ചേർത്തിട്ടുമുണ്ട്. അഞ്ചാം തരം ഇംഗ്ലീഷ് പാഠഭാഗത്തിന്റെ ഭാഗമായാണ് കൂട്ടുകാർക്ക് കത്തെഴുതാമെന്ന പ്രവർത്തനം. കത്തിന്റെ ചരിത്രത്തെയും പ്രാധാന്യത്തെയും കുട്ടികൾക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ പോസ്റ്റ് മാസ്റ്ററും എത്തിയപ്പോൾ കുട്ടികൾ അതീവ സന്തോഷത്തിലും. Reporter Archana Raveendran in reporter, Kasaragod.